നമ്മൾ രണ്ട് കൊല്ലം എല്ലാം മുറിയെ പണിയെടുക്കട്ടെ, രാത്രിയും പകലെന്ന് കണക്കില്ലാതെ. അങ്ങനെ പണിയെടുക്കുന്ന സ്ഥലത്ത് കമ്പനി എന്നൊക്കെ പറയും, വന്നിട്ട് രണ്ട് വർഷമായില്ല നാട്ടിൽ പോണേന്ന്. പോകുന്ന സമയത്തോ ഞങ്ങളടുത്ത് ഒരു പൈസ ഉണ്ടാവില്ല. ആ മാസം പണിയെടുക്കുന്ന പൈസ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ചില കമ്പനി എന്താക്കുന്നറിയാ, ടിക്കറ്റ് എടുക്കാൻ ടിക്കറ്റ് ഉണ്ടാവും ചില കമ്പനി പണിയെടുക്കുന്നവർക്ക്. ചില കമ്പനിക്ക് ടിക്കറ്റ് ഒന്നും ഉണ്ടാവില്ല. ആ കിട്ടുന്ന ശമ്പളത്തിൽ കിട്ടുന്ന ആ ഒരു മാസം ശമ്പളത്തോണ്ട് വേണം നമ്മളെന്താക്കുക, പിന്നെ ടിക്കറ്റ് തിരഞ്ഞു പോകും. വില കുറഞ്ഞ ടിക്കറ്റ് ഉണ്ടോ, എവിടെയെങ്കിലും ടച്ച് ആയാലും മതി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു മാസം നമ്മൾ അടിച്ച് പൊളിയായിരിക്കും കേട്ടാ. അവിടെ പോക്കും ഇവിടെ പോക്കും, മീൻ മേടിച്ചു കൊടുക്കൽ, ഇറച്ചി മേടിച്ചു കൊടുക്കൽ, അങ്ങനെ എല്ലാം മേടിച്ചു കൊടുക്കും. എന്നിട്ടോ ഒരു മാസം കഴിഞ്ഞാലോ ഞങ്ങൾ പതുക്കെ നമ്മളെ ഭാര്യൻ്റെ അടുത്തേക്ക് പോകും. എന്തിനാ? എടി പൈസ ഒന്നുമില്ല, ഒക്കെ തീർന്നിട്ടാ, നീ എന്താക്കാ സ്വർണ്ണം ഒന്ന് പണയം വെക്കാൻ തരുമോന്ന് ചോദിക്കും. ആദ്യം ഭാര്യമാർ ചൂടാവും, അതൊന്നും തരൂല, ഇങ്ങനെ രണ്ടു കൊല്ലം എന്താക്കിയെന്നൊക്കെ ചോദിക്കും. പക്ഷെ രണ്ടു കൊല്ലം എന്താക്കിയെന്ന് ചോദിച്ചാൽ ഈ രണ്ടു കൊല്ലം പണിയെടുത്തിട്ട് നമ്മളെല്ലാം ചെയ്യുന്ന അവർക്കായിരിക്കും, അവരെ കയ്യിൽ എല്ലാ കണക്കും കാര്യം എല്ലാം ഉണ്ടാവും. പക്ഷെ എന്നാലും അവർ ചോദിക്കും, നിങ്ങൾ എന്താ ആക്കിയ രണ്ടു കൊല്ലം പണിയെടുത്തിട്ട് ആറ് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം ലീവിന് വന്നിട്ട് നിങ്ങളടുത്ത് ഇല്ലെങ്കിൽ നിങ്ങൾ ചിലവാക്കണ്ടെന്നൊക്കെ പറയും. പക്ഷെ എന്നാലും അവരെന്താക്കും, ഭാര്യമാർ പിന്നെ തരുവട്ടാ, തന്നാലോ അതും ഞാൻ ബാങ്കിൽ കൊണ്ടുവച്ചിട്ട് അടിച്ച് പൊളിച്ച് പിന്നെയും ജീവിക്കും. പിന്നെയും തീരുമ്പോൾ പിന്നെയും ഓളോട് ചോദിക്കും, അല്ലെങ്കിൽ ചങ്ങായിമാരോട് കടമാകും. ചങ്ങായിമാർ ചില ആളൊന്നും ഇവിടുന്ന് പോകും പറയും, നീ പോയിക്കോ ഞാൻ അയച്ചു തരാം. ചില ആളൊന്നും അയച്ചു തരില്ല, കാരണം നമ്മളതിനെക്കാളും ബുദ്ധിമുട്ടായിരിക്കും ഓനിക്ക്. ഓനിക്ക് കിട്ടുന്ന ശമ്പളം ഓനിക്ക് തന്നെ തികയൂല. എന്നാലും എന്താണ്, ഭാര്യനോട് അതൊക്കെ വാങ്ങി ആറ് മാസം മൂന്ന് മാസം ലീവൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വന്നിട്ട് പിന്നെ അവർക്ക് എടുത്തു കൊടുക്കും. പിന്നെ നമ്മളെ ഭാര്യമാർക്ക് അതൊരു ഇതായി മാറി. കാരണം ലീവിന് വരുമ്പം തന്നെ എൻ്റെത് അത് കൊടുക്കേണ്ടി വരുന്നില്ല തോന്നൽ ഭാര്യമാർക്കും തോന്നും. പക്ഷെ ഇപ്പം ഇല്ല എല്ലാവരോടും പറയാനുള്ള എന്താണെന്നറിയാം, നാട്ടിൽ പോയിട്ട് ഇങ്ങനെ കടം ഇതൊന്നാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വരണ്ട കേട്ടാ. കാരണം ചിലപ്പം വന്ന് കഴിയുമ്പോഴായിരിക്കും പറയൽ കമ്പനിയിൽ നിന്നൊക്കെ പണിയില്ല, കഫാല മേണിച്ചോ വേറെ പണി നോക്കിക്കോ എന്നൊക്കെ പറയുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾക്ക് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും, ചിലപ്പോൾ നമുക്ക് വേറെ സ്ഥലത്തേക്ക് മാറാൻ കഴിയില്ല, പണി കിട്ടൂല, അപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടിലാവും. അപ്പോൾ എന്താ വേണ്ട, നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഒരു മാസം നമ്മളെ കയ്യിലുള്ളതൊക്കെ ഒന്ന് കറങ്ങുന്നവരായിട്ട് ആടിന് ശേഷം എന്തെങ്കിലും ഒരു പണിക്ക് പോകാൻ നോക്കുക. കടമില്ലാതെ നാട്ടിൽ പോയി തിരിച്ചു വരാൻ നോക്കുക. കടായാൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ വന്നാൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒന്നും വരാതിരിക്കട്ടെ. എല്ലാവരോടും സ്നേഹം മാത്രം.